Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur പട്ടാര്യ സമുദായം വലിയ തമ്പുരാന് കാഴ്ചക്കുല സമർപ്പിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന അവകാശികളിൽപ്പെട്ട പട്ടാര്യ സമുദായം വലിയ തമ്പുരാന് കാഴ്ചക്കുല സമർപ്പിച്ചു. ചടങ്ങുകൾ നടത്തുന്നതിന് അനുവാദം വാങ്ങി. സമുദായം president Sajeev, joint secretary Rahul, committee മെമ്പർമാരായ രവി, പ്രേമൻ, രാജൻ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ മറ്റ് സമുദായ അംഗങ്ങളും സന്നിഹിതരായിരുന്നു. ഭരണിനാളിൽ വെളുപ്പിന് വടക്കേ നടയിൽ വെന്നിക്കൊടി ഉയർത്തുന്നതിനും പടിഞ്ഞാറേ നടയിലും വടക്കേ നടയിലും കുഷ്മാണ്ഡബലി നടത്തുന്നതും പട്ടാര്യ സമുദായമാണ്.
ധാരാളം അവകാശങ്ങൾക്കും ചടങ്ങുകൾക്കും നേതൃത്വം നൽകുന്നൊരു സമുദായമാണ് പട്ടാരി സമുദായം. കൊടുങ്ങല്ലൂർ ഭരണിയെ സംബന്ധിച്ചിടത്തോളം ആ മഹോത്സവത്തിന് നമ്മൾ നാളികേരക്കല്ലിന്റെ അവിടെയും തവിട്ടുമുത്തീന്റെ അവിടെയും അവകാശം കൂടാതെ അം- ഈ ഭരണി മഹോത്സവം സമാപിക്കുന്നത് അമ്പലത്തിൽ വെന്നിക്കൊടി പറിച്ചുകൊണ്ടും ലാസ്റ്റ് ചടങ്ങായ കുഷ്മാണ്ഡബലി എന്നൊരു ചടങ്ങും കൂടി ചെയ്തുകൊണ്ട് ആണ് കൊ- കൊടുങ്ങല്ലൂർ ഭരണി സമാപനം. ആ രണ്ട് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് പട്ടാരി സമുദായമാണ്. അപ്പോൾ ഈ തവണത്തെ മ- ഈ ഭരണി മഹോത്സവം ഭംഗിയായി നടക്കട്ടെ എന്ന് ആശീർവാ ആ- ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ഇന്നത്തെ ഈ ചടങ്ങിനെത്തിയ പട്ടാരി സമുദായത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടാതെ ഇതിന്റെ വൈഡ് പബ്ലിസിറ്റി കൊടുക്കുന്ന എല്ലാ മീഡിയക്കാർക്കും ഒരു നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.